വീട്ടിലെത്തിയുള്ള വോട്ടിന്റെ മറവിൽ കണ്ണൂർ ജില്ലയിൽ വ്യാപകമായി ഉദ്യോഗസ്ഥരുടെ ഒത്താശയിൽ കള്ളവോട്ട് ചെയ്യുന്നതിന്റെ തെളിവാണ് കല്യാശേരി സംഭവമെന്ന് യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു.
തൊണ്ണൂറ് വയസ്സുള്ള ഒരു സ്ത്രീയുടെ വോട്ട് അവിടെയുള്ള ഗണേശൻ ചെയ്യുന്ന കാഴ്ച സി സി ടി വിയിലൂടെ കൃത്യമായി പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോൾ ആ സീന് സി സി ടി വിയിലൂടെ പുറത്തു വന്നില്ലായിരുന്നുവെങ്കിൽ ഇന്നത് പുറം ലോകം അറിയില്ല. അപ്പോൾ കൃത്യമായി കള്ളവോട്ട് നടക്കുന്നുണ്ട് എന്ന് നമ്മൾ കൃത്യമായി കാലാകാലങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്നത്, അതിന് നടപടി എടുക്കണമെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ശരിയായിരുന്നു എന്ന് വളരെ വ്യക്തമായി തെളിയിക്കുന്ന കാര്യമാണ് ഇന്നലെ കല്യാശ്ശേരിയിൽ നടന്നത് എന്ന് ഉള്ളത് വ്യക്തമാണ്. ഇവിടെ സത്യത്തിൽ ഇത്തരത്തിലുള്ള വോട്ട് ചെയ്യാൻ വേണ്ടി ഉദ്യോഗസ്ഥർ പോകുമ്പോൾ അതാത് പ്രദേശത്തെ ബി എൽ എമാരെയും, കോൺഗ്രസിൻ്റെ ആയാലും ശരി, എൽ ഡി എഫിൻ്റെ ആയാലും ശരി, യു ഡി എഫിൻ്റെ ആയാലും ശരി, ആ ഏത് പാർട്ടിയുടെ ആയാലും ബി എൽ എമാരെ അറിയിച്ചുകൊണ്ട് അവിടെയുള്ള സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരെ അറിയിച്ചുകൊണ്ടാണ് പോകേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉദ്യോഗസ്ഥരെ മാത്രമല്ല, അവർ കൃത്യമായി തക്കതായ ശിക്ഷ അവർക്ക് കൊടുക്കണം. അതോടൊപ്പം തന്നെ ഈ വോട്ട് ചെയ്തവൻ അദ്ദേഹത്തിന് ശിക്ഷ കൊടുക്കണം. കാരണം ഇത് ജനങ്ങളുടെ മൗലിക അവകാശത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്.